കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്ക് എൻ്റെ സ്നേഹ വന്ദനം. വീണ്ടും നമുക്ക് ഒരുമിച്ച് ഒരു പ്രാവശ്യം കൂടെ കർത്താവിനെ ആരാധിപ്പാൻ ഈ വിലയേറിയ അവസരം ദാനമായി നൽകിയിരിക്കൽ ആദ്യമായി ദൈവത്തിന് നന്ദി സ്തോത്രം കരേറ്റുന്നു. അതോടൊപ്പം തന്നെ ഈ ആരാധന സംബന്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ സംഭവമായ കഴിഞ്ഞ രാഷ്ട്രക്കാലം അനേകവിധങ്ങളായ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ കർത്താവ് കൃപ നൽകി. ഞങ്ങളെ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം അനേക ഭവനങ്ങൾ കയറിയിറങ്ങുവാനുള്ള ഭാഗ്യം ലഭിച്ചു. പല വിധത്തിലുള്ളതായ നന്മകൾ അനുഗ്രഹങ്ങളൊക്കെയും നമുക്ക് ലഭിച്ചു. ചിലരൊക്കെയും ഹോസ്പിറ്റലിലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സഭാംഗം നമുക്കറിയാമല്ലോ, കുടിപ്പിളാക്കൽ ജോമി ഇന്നലെ നിത്യത്തിൽ ചേർക്കപ്പെട്ടു. ഇന്ന് രണ്ട് മണിക്ക് ശുശ്രൂ ഭവനത്തിൽ വെച്ച് നമ്മൾ സ്മാരക സംസ്കാര ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ആ കുടുംബത്തെ പ്രാർത്ഥന ഓർക്കണമേ. ഞാൻ പറഞ്ഞു വരുന്നത് വിവിധ തലങ്ങളിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്തതായ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ കർത്താവ് കൃപ നൽകി. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് സി സി സഭയായി നമുക്ക് ചിന്തിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്നതായ ചിന്താവിഷയം വളരെയേറെ പ്രിയപ്പെട്ടതാണ്, വളരെയേറെ അർത്ഥവത്തതായി അർത്ഥവത്തായി ഈ നാളുകളിൽ ചിന്തിക്കേണ്ട വിഷയമാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട് വിവാഹത്തെ മാനിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താവിഷയം. Honour the marriage. ഇന്നത്തെ വേദഭാഗങ്ങളെല്ലാം അതിലേക്ക് നമ്മെ ചിന്തിപ്പിക്കുന്നതായ ചിന്തയാണ്. വിവാഹ ജീവിതത്തിലൂടെയാണ് ഒരു കുടുംബജീവിതം ആരംഭിക്കുക. ആ കുടുംബജീവിതത്തിലൂടെയാണ് നല്ല നല്ല പൗരന്മാർക്ക് ജന്മം കൊടുക്കുന്നത്, അവരെ വാർത്തെടുക്കുന്നത്, നല്ല നല്ല വ്യക്തിത്വങ്ങൾ ഉൾക്കൊള്ളുന്നതായ കുടുംബങ്ങൾ, അങ്ങനെയുള്ളതായ കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന സഭ, അങ്ങനെയുള്ളതായ സഭകൾ ഒന്നുചേരുന്നതായ സമൂഹം, ഇങ്ങനെ ജീവനുള്ളതായ ദൈവത്തെ സ്തുതിക്കുവാനും ജീവനുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് ലഭിക്കുന്നതായ അവസരം അത് തക്കതായ വിധത്തിൽ അർത്ഥവത്താ അർത്ഥവത്തായി തീരുന്നുവെങ്കിൽ അവിടെ ദൈവാനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനായിട്ട് കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് വിവാഹ ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം, വിവാഹം സഭ ഏറെ ശ്രദ്ധയോടെ ചെയ്യുന്നതായ ഒരു ശുശ്രൂഷയാണ്. അതിൻ്റെതായ സഭയുടേതായ പ്രത്യേകമായ ക്രമീകരണങ്ങളുണ്ട്. പ്രീ മാരേജ് കൗൺസിലൂടെ അതിനുവേണ്ടി യുവജനങ്ങളെ അതിനുവേണ്ടി ഒരുക്കുകയാണ്. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു. അനേക വിഷയങ്ങളിൽ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നു. അതിലൂടെയാണ് അതിലൂടെയാണ് വിവാഹത്തിന് വേണ്ടി അവർ ഒരുക്കപ്പെടുന്നത്. അങ്ങനെയുള്ള വിവാഹത്തിൽ വളരെ അനുഗ്രഹമായ ദൈവദൂതം നമുക്ക് ലഭിക്കുന്നുണ്ട്, മറ്റ് ക്രമീകരണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ അനേക വിവാഹ ശുശ്രൂഷകൾ അത് അവസാനിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമോ മിനിറ്റുകൾക്കകമോ ദിവസങ്ങൾക്കകമോ മാസങ്ങൾക്കകമോ അത് വേർപിരിയുന്നത് കാണുവാനായിട്ട് കഴിയും. ഇവന്റ് മാനേജ്മെൻറ്റുകളുടെ നിയന്ത്രണത്തിൽ ഇന്ന് വിവാഹങ്ങൾ വളരെ ആഘോഷപൂർവം നടത്തപ്പെടുകയാണ്. എന്നാൽ അപ്രകാരം വളരെ ആഘോഷിക്കപ്പെടുന്നതായ ആ വിവാഹ ശുശ്രൂഷകളിൽ അവർ കയ്യിൽ പുരട്ടുന്നതായ മെഹന്തിയുടെ ആയുസ് പോലും അവരുടെ വിവാഹ ജീവിതത്തിന് പലപ്പോഴും ലഭിക്കാതെ പോകുന്നു. ആയുസ്സുകളിലില്ലാത്ത, ദൈർഘ്യമില്ലാത്തതായ വിവാഹ ആഘോഷങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടേയിരിക്കുക. ആ ശുശ്രൂഷ കഴിഞ്ഞ ഒരുപക്ഷെ റിസപ്ഷൻ നമ്മൾ പേര് കൊടുക്കും, വിരുന്ന് സൽക്കാരം എന്നൊക്കെ നമ്മൾ പേര് കൊടുക്കും. അവിടെ സ്റ്റേജുകളിൽ നടക്കുന്നതായ പേക്കൂത്തുകൾ ഏതെല്ലാം വിധത്തിലാണെന്ന് പറയുവാൻ എനിക്ക് ലജ്ജയുണ്ട്. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അത് ചിന്തിക്കുക, മനസ്സിലാക്കുക. ഇവിടെയൊന്നും ആത്മീയത കാണുവാനായിട്ട് കഴിയുകയില്ല. ഇവിടെയൊന്നും വധുവന്മാർക്ക് ആശീർവാദമോ അനുഗ്രഹമോ അല്ല ലഭിക്കുന്നത്. മറിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിന്ദയും പരിഹാസവും ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പലപ്പോഴും ചില ആളുകളെങ്കിലും പിന്മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും ഐശ്വര്യത്തിലും അനർത്ഥത്തിലും പരസ്പരം ഉണ്ടാകേണ്ടതായ ഒരു ആയുഷ്കാല കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ് വിവാഹ ജീവിതം ക്രമീകരിച്ചിരിക്കുന്നത്. സൃഷ്ടിയിൽ തന്നെ ദൈവം അത് ക്രമീകരിച്ചു. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം തമ്പുരാൻ തക്കതായ തുണിയെ അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. നിരാശനായിരിക്കുന്നതായ ആദ്യ മനുഷ്യന് ഇതാ ദൈവം സന്തോഷിക്കുവാനായിട്ട്, ഈ പ്രകൃതിയെ നിലനിർത്തുവാനായിട്ട്, സന്താന സൗഭാഗ്യമുണ്ടാകുവാനായിട്ട് തക്കതായ തുണിയാണ് അതേ കൊടുത്തത്. ഇന്നും പ്രിയമുള്ളവരെ, സഭ അതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളതായ ഒരു യോജിപ്പാണ് സഭ ആഗ്രഹിക്കുന്നത്, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് തക്കതായ ഒരു തുണയെ. അതുകൊണ്ട് ദൈവം യോജിക്കപ്പെടുത്തുമ്പോൾ യോജിക്കപ്പെടുത്തുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് ആരതിന് പിന്നെ ആലോചിച്ചാലും ഇത് ദൈവമാണ് എനിക്ക് നൽകി തന്നത് എന്നുള്ള ചിന്തയിലൂടെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്നുള്ളതായ കുടുംബജീവിതം നയിക്കപ്പെടുമ്പോൾ മാത്രമേ ഇത് അനുഗ്രഹപൂർണമായി തീരുകയുള്ളൂ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക ആഗ്രഹിക്കുകയാണ്. വിവാഹം വിവാഹമെന്ന ആ പദം എന്ന് ഉത്ഭവിച്ചത് വഹനം എന്ന പദത്തിൽ നിന്നാണ്. വഹിക്കുക, ഒരു പക്ഷേ ഒരു വഹിക്കുക തന്നെയാണ്. ചിലർക്കൊക്കെ വഹിക്കുവാൻ കഴിയാത്തതുകൊണ്ടാണ് വിട്ടുപോകുന്നത്. എന്നെ കേൾക്കുന്നതായി പ്രിയമുള്ളവരെ, അനേക രണ്ടുകളുടെ ഒരു സംയോജനമാണ് ഇവിടെ നടക്കുക. അനേക രണ്ടുകൾ ഇവിടെ ഒന്നാകുന്നു. രണ്ട് പേഴ്സണാലിറ്റീസ്, രണ്ട് വ്യക്തിത്വങ്ങൾ ഇവിടെ ഒന്നാകുന്നു. രണ്ട് ശരീരങ്ങൾ ഇവിടെ ഒന്നാകുന്നു. രണ്ട് കുടുംബങ്ങൾ, ഒരുപക്ഷെ രണ്ട് സഭകൾ അല്ലെങ്കിൽ രണ്ട് സമൂഹങ്ങൾ ഇവിടെ ഒന്നാകുകയാണ്. വേദക വേദപുസ്തക അടിസ്ഥാനത്തിൽ ഒരു പുരുഷൻ ഭർത്താവായും ഒരു സ്ത്രീ ഭാര്യയായും ആജീവനാന്തം നിലനിൽക്കുന്നതായ വളരെ ഭയഭക്തിയുള്ളതായ ഒരു കുടുംബജീവിതത്തെയാണ് ദൈവം തിരുവചനത്തിലൂടെ പ്രദാനം ചെയ്യുന്നത്. അത് നമ്മൾ മറന്നു പോകുവാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വേദഭാഗങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ പഴയ നിയമ വേദഭാഗം മുതൽ പുതിയ നിയമ വേദഭാഗം, സങ്കീർത്തനങ്ങൾ, സുവിശേഷമെല്ലാം അതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്ന ചിന്തകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്നാം പാഠമായി വായിച്ചതായി മലാഖി പ്രവാചകൻ വിളിച്ചു പറയുന്നു. എന്താ തനിക്ക് വിളിച്ചു പറയുവാനായിട്ടുള്ളത്? ഇവിടെ ഒന്നാമത് നമ്മൾ ചിന്തിക്കുന്നു. അതായത് ഒന്നാമത്തെ നമ്മുടെ ചിന്ത മലാഖി പ്രവാചകൻ പറയുന്ന ചിന്തയാണ്, do not be unfaithful. അവിശ്വസ്തത കാണിക്കരുത്. നിന്റെ ഭാര്യയോട്, നിന്റെ ഭർത്താവിനോട് അവിശ്വസ്തത കാണിക്കരുത്. Do not be unfaithful. എന്ന് നോക്കുമ്പോൾ ഇത് നടക്കാതിരിക്കുന്നുണ്ട്, ചെയ്യാതിരിക്കുന്നുണ്ടുള്ളതായ സംഭവവികാസങ്ങളാണ് അനേക കുടുംബ ജീവിതങ്ങളിൽ കുടുംബം തകരുമാറാകുന്നത് എന്ന് പറയുകയാണ്. എന്താണ് ഈ അവിശ്വസ്തത എന്ന് മലാഖി പ്രവാചകൻ പറയുന്നു? എന്താ പറയുന്നത്? അവിടെ വായിക്കപ്പെടുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്തത കാണിക്കരുത് എന്ന് അതേ മലാഖി പ്രവാചകൻ പറയുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ഒരു പ്രധാന ഘടകമാണ് അവിഹിത ബന്ധം എന്ന് പറയുന്നത്. വിശ്വസ്തത പാലിക്കപ്പെടുവാൻ കഴിയാത്തതായ ജീവിത അനുഭവങ്ങൾ എവിടെയും നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. വിവാഹ ശുശ്രൂഷ കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്താണ് തങ്ങൾ ചെയ്ത ഉടമ്പടി എന്ന് പലപ്പോഴും ഓർക്കാറില്ല. എന്നെ കേൾക്കുന്നതായ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇടയ്ക്കൊക്കെയും നമ്മൾ അതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാ. വിവാഹ ശുശ്രൂഷയുടെ ആരാധനക്രമം ഒന്ന് മറിച്ച് നോക്കണം.
എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, അത് പാലിക്കപ്പെടുവാനായിട്ട് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് അവിടെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും നമ്മുടെ ന്യൂനതകൾ, അവിടെ കണ്ടെത്തുവാൻ കഴിയും നമ്മുടെ പരാജയങ്ങൾ. അതുകൊണ്ട് ഈ പരാജയത്തിൽ നിന്നുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ദൈവം പ്രതീക്ഷിക്കുന്നത്. ഇത് മാറ്റിവെക്കുവാനുള്ളൊരു വിഷയമല്ല, ഇത് ചർച്ച ചെയ്യപ്പെടുവാനുള്ളതായ വിഷയമാണ്, ഇത് അത് ശ്രദ്ധിക്കേണ്ടതായ വിഷയമാണ് എന്ന് ഒന്നുകൂടെ നമ്മെ ചിന്തിപ്പിക്കുന്ന, ഓർപ്പിക്കുന്നതായ ഒരു ദിനമായി കൂടെ മാറുകയാണ്. ഇന്ന് രാവിലത്തെ ആരാധനയിലെ പ്രസംഗമ്പോൾ പാടിയ പാട്ട് ഇന്നയോളം തുണച്ചവനെ ഇനിയും ഞാൻ ഇനിയും നീ തുണയ്ക്ക എന്നുള്ളതാണ്. ആ പാട്ട് സാധാരണ നമ്മൾ പാടുന്നത് വിവാഹത്തിൻ്റെ ആദ്യത്തെ പാട്ടായിട്ടാണ് പലപ്പോഴും ഭൂരിപക്ഷം വിവാഹത്തിൽ പാടുന്നത്. അപ്പം രാവിലത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, കുറച്ച് പേരെങ്കിലും ഓർത്ത് കാണും, ദൈവമേ ഈ പാട്ട് പാടിയാണല്ലോ ഞാൻ കഴുത്ത് വെച്ച് കൊടുത്തത്. ഞാനത് പറഞ്ഞു വരുന്നത്, ഇടയ്ക്കൊക്കെയും ഇങ്ങനെയുള്ളതായ അനുഭവങ്ങളിൽ നാം മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ഒരു എന്താണ് ഒരു തിരിച്ചു പോക്ക്. എൻ്റെ ജീവിതം എപ്രകാരമായിരിക്കുന്നു, എൻ്റെ വിവാഹ ജീവിതത്തിൽ എന്ത് നീതി പുലർത്തുവാനായിട്ട് എനിക്ക് സാധ്യമാകുന്നു. എബ്രായ ലേഖന കർത്താവ് എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാമത്തെ നാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. ഞാൻ പറയുന്നു, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കിടക്ക മാത്രമല്ല, വാക്കിലും പ്രവൃത്തിയിലും നിർമ്മലത കാത്തു സൂക്ഷിക്കുന്നതിലൂടെ ഈ വിവാഹത്തെ ആദരിക്കുവാനായിട്ട് കഴിയും. എല്ലാവർക്കും കിടക്ക നിർമ്മലമായിരിക്കണം. വിവാഹ ജീവിതം, കുടുംബ ജീവിതം എപ്രകാരമായിരിക്കുന്നു എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുക, ഒന്ന് വില വിലയിരുത്തുക. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ തെറ്റു പറയാറുണ്ട്, നമ്മളെ യൗവനക്കാരെയൊക്കെ നമ്മൾ കുറ്റം പറയാറുണ്ട്, ഇവരൊക്കെ എങ്ങോട്ടാ പോണത്? ഞാൻ ചോദിക്കട്ടെ, ഒരു വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങളെല്ലാവരും ചുംബനം കൊടുത്തിട്ടുണ്ടാകും, ഞാനും കൊടുത്തിട്ടുണ്ട്. രണ്ട് വയസ്സായപ്പോൾ കൊടുത്തിട്ടുണ്ട്, മൂന്ന് വയസ്സായി കൊടുത്തിട്ടുണ്ട്, പത്ത് വയസ്സായപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഒരു മാതാവിനും പിതാവിനും തങ്ങളുടെ മക്കൾ എത്ര പ്രായമായാലും തങ്ങളുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർ ഏത് പ്രായത്തിലായാലും അവർക്ക് ചുംബനം കൊടുക്കുവാനായിട്ടുള്ള ഒരു മാനസികമായ അവസ്ഥ മാതാപിതാക്കൾക്കുണ്ടാകണം. അവനെൻ്റെ മകളാണ്, അവനെൻ്റെ മകനാണ്, അതിന് പ്രായം ഒരു വിഷയമല്ല.
ചുംബനം എന്ന വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അവന് വേണ്ടി കരുതുന്ന, അവന് വേണ്ടി സ്നേഹിക്കുന്ന, അവന് വേണ്ടി ഹൃദയം പറിച്ചു കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും അവസ്ഥ എന്ന് പറയുന്നത് ശൈശവ പ്രായമാണെങ്കിലും ഓക്കെ, ബാല്യകാലമാണെങ്കിലും ഓക്കെ, അതിനപ്പുറം ഒന്നുമില്ല. ചിലരെങ്കിലും ഇപ്പോഴും അത് തുടരുന്നവരും സ്നേഹിക്കുന്നവരും കരുതുന്നവരുമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അത് ചെയ്യേണ്ടതായ പ്രായഘട്ടങ്ങളിൽ ചെയ്യേണ്ടതായ അവസ്ഥ നമ്മൾ ചെയ്തിരിക്കണം. സ്നേഹം നമുക്ക് പകർന്നു കൊടുക്കണം. പലപ്പോഴും ആൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്നേഹമുണ്ട്, എനിക്ക് നല്ല ഉള്ളി ഭയങ്കര സ്നേഹമാണ്, എനിക്കത് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നില്ല. പല കുഞ്ഞുങ്ങളും പറയുന്നത് മാതാപിതാക്കൾ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾ എന്താണ് കുഞ്ഞുങ്ങളെ കരുതാത്തത്, എന്താണ് സ്നേഹിക്കാന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ എൻ്റെ ഹൃദയം മുഴുവൻ സ്നേഹമാണ്, പക്ഷേ ആ കുഞ്ഞുങ്ങളെ നേരെ നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യില്ല. ഹൃദയം നിറച്ച് സ്നേഹമാണ്. അവർ നൂറും നൂറ് മാർക്ക് വാങ്ങി വരുമ്പോൾ അവരെ ഒന്ന് മാറോടണയ്ക്കുവാൻ, അവരെ ഒന്ന് ആശീർവദിക്കുവാൻ പലരും തയ്യാറല്ല. ഹൃദയം അതേ സ്നേഹം കൊണ്ട് നിറയുകയാ. ഈ സ്നേഹം ആർക്കാണ് വേണ്ടത്? പ്രകടിപ്പിക്കുവാൻ കഴിയാത്ത സ്നേഹം, പകർന്നു കൊടുക്കുവാൻ കഴിയാത്ത സ്നേഹം ആർക്കാണ് വേണ്ടത്? ഈ ചോദ്യം വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബജീവിതങ്ങളിൽ മുഴങ്ങി കേൾക്കട്ടെ പ്രിയമുള്ളവരെ. യോശുവ പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സ്നേഹിക്കും, യഹോവയെ സേവിക്കും. എൻ്റെ ചുറ്റുപാടുമുള്ളവർ എങ്ങനെയാണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്കെൻ്റെ ദൈവത്തെ അറിയാം, എന്നെ വിളിച്ചവൻ. ഈ ദൈവത്തെ സ്തുതിക്കുവാൻ, ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ഒരുക്കമാണ്. വീണ്ടും മുമ്പോട്ട് പോകാൻ പ്രിയമുള്ളവരെ, ഇന്ന് വായിച്ചതായ ലേഖനപാഠം എത്രയോ ഭയങ്കരമാണ്. എന്താണ് അപ്പോസ്തലനായ പൗലോസിന് കൊരിന്ത്യർക്ക് ഒന്നാം ലേഖനത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ പറയുവാനായിട്ടുള്ളത്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലവ് നെവർ ഫെയിൽസ്. സ്നേഹം ഉതിർന്നു പോകരുത്, സ്നേഹം ഉതിർന്നു പോകരുത്. Love never fail. സ്നേഹം ഒരിക്കലും ഉതിർന്നു പോകുന്നില്ല. കാൽവറിയിൽ നോക്കുമ്പോൾ യേശുവിന്റെ സ്നേഹം അവന്റെ രക്തത്തെ നൽകി എന്നെ നിന്നെയും നേടുവാൻ, വെറും മനുഷ്യ മക്കളായിരുന്ന ഈ ലോകത്തിൽ പട്ടുപോകേണ്ടതായ എന്നെ നിന്നെയും നേടുവാൻ, സ്വർഗീയ പുത്രനാക്കി തീർക്കുവാൻ കാൽവറിയിൽ അവസാനത്തുള്ളി രക്തം വരെയും യേശു നമുക്ക് വേണ്ടി നൽകി. അതാണ് സ്നേഹം. അത് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മുടെ കമ്മ്യൂണിന വിശുദ്ധ സംസ്കാര ശുശ്രൂഷ ആരംഭിക്കുന്നത്. നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം, ഇവയിൽ വലുതായി വേറൊരു കൽപ്പനയുമില്ല.
ഈ കൽപ്പന സകല ന്യായപ്രമാണത്തിലും പ്രവാചക പ്രവചനത്തിലുമെല്ലാം അടങ്ങിയിരിക്കുന്നു. സ്നേഹം. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിനക്ക് അതേ ഭാഷാവരമുണ്ടെന്ന് പറയാം, പല താലങ്ങളുണ്ടെന്ന് പറയാം, പ്രസംഗവരമുണ്ടെന്നൊക്കെ നീ പറഞ്ഞു, ഇതൊക്കെ തീർന്നു പോകും, എല്ലാം തീർന്നു പോകും. അതെ, എന്നാൽ ഇവിടെ പറയുന്നു, അതെ, എല്ലാം തീർന്നു പോകുന്നു. എന്നാൽ സ്നേഹ തീർന്നു പോകാത്ത ഒന്നുണ്ട്, അതാണ് സ്നേഹം. സ്നേഹമെല്ലാം പൊറുക്കുന്നു, സ്നേഹമെല്ലാം വിശ്വസിക്കുന്നു, സ്നേഹമെല്ലാം പ്രത്യാശിക്കുന്നു, സ്നേഹമെല്ലാം ക്ഷമിക്കുന്നു. ക്ഷമിക്കുവാൻ തക്ക സ്നേഹം നമ്മളിലുണ്ടോ? പൊറുക്കുവാൻ തക്കവണ്ണം സ്നേഹം നമ്മളിലുണ്ടോ? സഹിക്കുവാൻ തക്കവണ്ണം നമ്മളിൽ സ്നേഹമുണ്ടോ? നിസ്സാര കാര്യങ്ങളുടെ പേരിലാണ് ഇന്ന് ആളുകൾ അതേ സഭ വിട്ടു പോകുന്നത്, വിശ്വാസം വിട്ടു പോകുന്നത്, പ്രാർത്ഥിക്കാതിരിക്കുന്നത്, ചിലർ കുടുംബം പോലും വിട്ടുപോയിക്കൊണ്ടിരിക്കുക. സ്നേഹമില്ല. ഇവിടെ പറയുന്നു, പൗലോസും പറയുന്നു, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പീൻ. സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പീൻ. ഇവിടെ പറയുകയാണ്, എല്ലാം നിന്നു പോകും, നിന്നു പോകാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ, സ്നേഹം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ പറയുകയാണ്, സ്നേഹം ഉതിർന്നു പോകരുത്. പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്ന് നിൽക്കുന്നു. ഇവയിൽ വലുത് സ്നേഹം തന്നെ. യഥാർത്ഥമായ സ്നേഹം പങ്കാളികൾ തമ്മിലുള്ളതായ അഗാധമായ ഇടപെടലുകളിലൂടെ അല്ലെങ്കിൽ അഗാധമായ സ്നേഹത്തിന്റെ ഫലമായി തലച്ചോറിലുണ്ടാകുന്ന രാസമാറ്റങ്ങൾ മാനസികമായ അടുപ്പം വർദ്ധിപ്പിക്കുകയും സ്നേഹത്തിൻ്റെ ആഴം കൂട്ടുകയും ചെയ്യുന്നു എന്ന് അതേ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എത്രത്തോളം സ്നേഹിക്കുവാൻ കഴിയുമോ, എത്രത്തോളം കരുതുവാൻ കഴിയുമോ, അതിൻ്റെ വർധനവിൻ്റെ ഫലമായി നമ്മുടെ തലച്ചോറിൽ രാസമാറ്റങ്ങൾ ഉണ്ടായി. അതിൻ്റെ ഫലമായി അംഗീകരിക്കുവാൻ കഴിയുന്ന, പൊറുക്കുവാൻ കഴിയുന്ന, അതേ എല്ലാ വേദനയും ഒന്നായി കാണുവാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി ജീവിതങ്ങൾ അതേ കടന്നു പോകുകയാണ്. എന്നെ കേൾക്കുന്നതായ പ്രിയമുള്ളവർ, ഇതിനു മുമ്പിൽ നിന്നായ ഒരു ദേവപ്പള്ളിയിൽ ഇങ്ങനെ പ്രസംഗിച്ച് വന്ന എൻ്റെ മധ്യത്തിൽ ദൈവാത്മാ ദൈവാത്മാവിൻ്റെ പ്രേരണ എന്നിലുണ്ടായി. ഞാൻ ചോദിച്ചു, ഭാര്യയെ വാസ്തവമായി സ്നേഹിക്കുന്നുണ്ടോ നിങ്ങൾ? ഭർത്താവിനെ വേണ്ട പോലെ സ്നേഹിക്കുന്നുണ്ടോ?
ഭാര്യയെ ഉപദ്രവിക്കുന്ന ആൾ ആളുകൾ ആരെങ്കിലും ഉണ്ടോ? അടിക്കുന്ന ആളുകൾ ആളുകളുമുണ്ടോ? കരങ്ങൾ പൊക്കാൻ പറഞ്ഞു. ഭാര്യ അടുക്കുന്ന അടിക്കുന്ന ആളുകളുടെ കരം പൊങ്ങി. അഞ്ചെട്ട് ആളുകൾ, ആണുങ്ങൾ, പുരുഷന്മാർ കൈപൊക്കി. സഹോദരിമാരെ ഒന്ന് കുലുങ്ങി ചിരിച്ചു. ഞാൻ തിരിച്ചും ചോദിച്ചത്, സഹോദരിമാരെ, ഭർത്താക്കന്മാർ പത്തടിക്കുമ്പോൾ രണ്ടെങ്കിലും തിരിച്ചടിക്കുന്ന ഭാര്യമാരുണ്ടോ? ഉണ്ടെങ്കിൽ കൈവെക്കാൻ പറഞ്ഞു. അവിടെയും ഏഴെട്ട് കൈകൾ പൊങ്ങി. ഇവിടെ കൈവെക്കാൻ ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ എത്രമാത്രം ഭൂരിപക്ഷം കൂടുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് പൊക്കാൻ പറയുന്നില്ല. എങ്കിലും പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിനോട് നമ്മളൊന്ന് ചോദിക്കൂ, നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് ചോദിക്കൂ, സഹിക്കുവാൻ കഴിയുന്നുണ്ടോ? പൊറുക്കുവാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ വിവാഹ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉടമ്പടികൾ എത്രമാത്രം അത് ഫലവത്തരമാക്കി തീർക്കുവാനായിട്ട് കഴിയുന്നുണ്ട് എന്ന് നമ്മൾ ശ്രമിക്കാറുണ്ടോ? വിനയത്തോടെ ചിന്തിക്കേണ്ടതായ ഒരു വിഷയമാണ് അത്. കർത്താവേ, ദൈവസന്നിധിയിൽ അനേകരുടെ മുൻപിൽ ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്നതായ ഉടമ്പടി അത് പാലിക്കപ്പെടുവാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം പരാജയമാണ്, അപൂർണമാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം രണ്ടാം വാക്യം മുതൽ വായിക്കപ്പെടുമ്പോൾ അവിടെ നമുക്ക് കണ്ട് കണ്ടെത്തുവാനായിട്ട് കഴിയും. രണ്ടാം മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് വിവാഹ ബന്ധം വേർപെടുത്തരുത്. Never be separated the marriage relationship. ഒരിക്കലും വിവാഹത്തെ വേർപെടുത്തുവാനായിട്ട് ഒരു കോടതിക്കോ ഒരു ബിഷപ്പിനോ ഒരു സഭയ്ക്കോ ദൈവം അധികാരം കൊടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ക്രമീകരണത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണിത്. ദൈവം അതേ തക്കതായ തുണിയാണ് ആദത്തിനുണ്ടാക്കി കൊടുത്തത്. മനുഷ്യൻ ഏകനായിരിക്കുന്നു നന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലത്തെ പൊടിയിൽ നിന്നൊരു മനുഷ്യനുണ്ടാക്കി. അതുകൊണ്ട് അവന്റെ വാരിൽ നിന്ന് വാരില് വാരില് മുഖാന്തരമാണ് സ്ത്രീയെ ഉണ്ടാക്കിയത്. ആദമത്തിനെയാണല്ലോ മണ്ണിൽ നിന്നുണ്ടാക്കിയത്. അവന് തക്കതായ തുണ അവനെ ഗാഢനിദ്ര കൊടുത്തിട്ട് അവൻ്റെ വാരിൽ നിന്ന് തന്നെ തക്കതായ തുണയെ കൊടുത്തു. ഇതിനെല്ലാം അർത്ഥം എന്താണ് നമ്മൾ ചിന്തിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്, മാറ്റി നിർത്തുവാൻ കഴിയാത്ത, വേർപിരിക്കുവാൻ കഴിയാത്ത ഒരു ആത്മബന്ധത്തെക്കുറിച്ചാണ്. നീ വേറെയുള്ള വ്യക്തിയാണെന്ന് പറയുവാൻ മനുഷ്യൻ സാധ്യമല്ലാത്ത വിധത്തിൽ അവനിൽ നിന്ന് തന്നെ തക്കതായ തുണിയെ ഉണ്ടാക്കി കൊടുക്കുന്നതായ ഒരു ദൈവ സ്നേഹത്തിൻ്റെ കരുതലിനെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹബന്ധം വേർപെടുത്തുവാൻ പാടില്ല. ഒരു കൂട്ടം നല്ല ആളുകൾ, പരീശന്മാർ, യേശുവിൻ്റെ അടുക്കൽ വന്നു. ന്യായപ്രമാണം മുഴുവൻ അറിയാവുന്നവർ, അതിൻ്റെ വള്ളിവിളി വിടാതെ പാലിക്കപ്പെടുന്ന അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവേ, നല്ല ഗുരുവേ, ഭാര്യയെ ഉപേക്ഷിക്കുന്ന വിഹിതമോ? യേശുവിനെ ആലോചിക്കേണ്ട ആവശ്യം വന്നില്ല. യേശു പറഞ്ഞു, ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ അവർ പറഞ്ഞു, വചനം അറിയാവുന്നവരല്ലേ, ന്യായപ്രമാണം അറിയുന്ന അവർ പറഞ്ഞു, മോശ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, ഉപേക്ഷണ പത്രം കൊടുത്ത് ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന മോശ അവർക്ക് ന്യായപ്രമാണം കൊടുത്തിട്ടുണ്ട്. യേശു അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഹേ മനുഷ്യരെ, ഹേ പരീശന്മാരെ, നിങ്ങളുടെ ഹൃദയ കാഠിന്യം മൂലമാണ് മോശ അങ്ങനെ ചെയ്തത്. ഒരു നിവൃത്തിയില്ല. നിവൃത്തിയില്ല പിന്നെ എന്നാ ചെയ്യും? ജനത്തിൻ്റെ പരാതി സഹിക്ക വയ്യാതെ അതേ മോശയെ ശല്യപ്പെടുത്തിയ അവസരത്തിൽ നിവൃത്തിയോട് കൊണ്ട് മോശ ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയമാണ് പാപത്തിൽ ആയിരിക്കുന്നത്. നിങ്ങളുടെ ഹൃദയകാഠിന്യത്തിൻ്റെ കടുപ്പം മൂലമാണ് മോശ അങ്ങനെ പറഞ്ഞത്. ഇത് ദൈവഹിതമല്ല, ഇതെൻ്റെ ഇഷ്ടമല്ല എന്ന് യേശു തീർത്തും പറഞ്ഞു. എന്നെ കേൾക്കുന്നതായ പ്രിയ പ്രിയമുള്ളവരെ, ഇവിടെ നാം കാണുന്നത് മർക്കോസ് സുവിശേഷം പത്താം അധ്യായം ഒമ്പതാം വാക്യം വായിക്കുന്നത്, നന്മയിലും തിന്മയിലും ദീനത്തിലും സുഖത്തിലും മരണം നമ്മെ വേർപിരിക്കുന്നവരെ സ്നേഹിക്കാനും രക്ഷിക്കാനും തയ്യാറായി ഉടമ്പടി ചെയ്ത് കൂടിച്ചേരുന്നവരാണ് ദമ്പതികൾ എന്ന് പറയുന്നവര്. ഇരുവരും ഒരു ദേഹമായി തീരും. ശാരീരികവും മാനസികവും അതേ വൈകാരികവുമായി ഒന്നാകുന്ന ഒരവസ്ഥയാണ് വിവാഹം എന്ന് പറയുന്നത്. വ്യക്തികളിലുള്ളതായ വികലമായ സംശയ പ്രകൃതം, മനോരോഗങ്ങൾ, കോപം, അപക്വമായ വൈകാരികത, പരസ്പര ബഹുമാനമില്ലായ്മ, അവിശുദ്ധ ജീവിതം എന്നിവ കുടുംബത്തിൻ്റെ ആണിക്കല്ല് പറിച്ചു കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പരസ്പരം അംഗീകരിക്കുവാനും ബഹുമാനിക്കുവാനും കഴിയേണ്ടത് ആവശ്യമാണ്. അംഗീകാരം ഇന്ന് കുറഞ്ഞു പോയിക്കുന്നതായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് ബഹുമാനിക്കുവാൻ. Give respect and take respect. ബഹുമാനം കൊടുത്തുകൊണ്ട് ബഹുമാനം വാങ്ങിക്കുവാൻ നമുക്ക് കഴിയണം. പഴയ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഓർക്കുന്നു, മാതാപിതാവ് വന്നു കഴിഞ്ഞാൽ അറിയാതെ എല്ലാവരും ചാടി എഴുന്നേൽക്കും. ഇന്ന് ചെയ്യുമോ? മുതിർന്നവർ വരുമ്പോൾ എഴുന്നേൽക്കുന്ന ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടോ? എവിടെയായിരിക്കുന്നു? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുന്ന പരിഷ്കാരമല്ല, വളർച്ചയല്ല, പരാജയമാണ്. ജീവിതത്തിൽ നിന്ന് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു.
മറന്നു പോകല്ലേ. അതുകൊണ്ട് ബഹുമാനം കൊടുത്ത് ബഹുമാനം എടുക്കുവാനായിട്ട് നമുക്ക് കഴിയണം. എന്ന് തോന്നല്ലേ, ഭാര്യ ഭർത്താക്കന്മാര് ഭർത്താവിനെ പേര് വിളിക്കുന്നതായ ആളുകൾ ധാരാളമുണ്ട്. ഇരുന്ന് ഇരുന്ന് മുമ്പിരുന്നതായ പള്ളിയിലുണ്ടാ ഉണ്ടായിരുന്നു. പേര് വിളിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ള തർക്കത്തിനല്ല ഞാനിത് പറയുന്നത്. ഒരുപക്ഷേ ഭർത്താവിനേക്കാൾ പ്രായം ഭാര്യയ്ക്കാണെങ്കിൽ പോലും നമ്മുടെ ഒരു സിസ്റ്റം, നമ്മുടെ ഒരു കസ്റ്റം അനുസരിച്ച് ഭർത്താവിനെ അച്ചായോ ചേട്ടാ എന്നൊക്കെ ഒന്ന് വിളിക്കുന്നത് നല്ലതാണ്. ഞാനിത് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ ഒരു തമാശയായിട്ട് തോന്നും. ബഹുമാനം കൊടുത്തേ ബഹുമാനം നമുക്ക് വാങ്ങുവാൻ കഴിയുള്ളൂ. പരസ്പരം ബഹുമാനിക്കുവാൻ, അംഗീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വളരെ വ്യക്തമായി ഇന്നത്തെ വേദഭാഗങ്ങൾ നമ്മളെ ഓർപ്പെടുത്തുന്നത്. വായിച്ച സങ്കീർത്തനം എത്രയോ സന്തോഷകരമായ ആനന്ദം നൽകുന്നതായ ഒരു സങ്കീർത്തനമാണ്. അതേ, ബഹുമാനം കൊടുക്കുവാൻ, ആദരിക്കുവാൻ, അംഗീകരിക്കുവാൻ കഴിയുന്നതായ ഒരു വ്യക്തിത്വത്തിന് ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു അനുഭവമായിട്ടാണ് അതിനെ കാണുന്നത്. അല്ലയോ രാജി കേൾക്ക, കുമാരി ചെവിയായിക്ക, നിന്നെ ഇതാ ഒരു പുതിയ സ്ഥാനത്തേക്ക് ഇതാ ഉയർത്തുന്നു. ഓരോ വേദഭാഗങ്ങളും നമ്മളെ ഇതിലേക്ക് ക്ഷണിക്കുമ്പോൾ എത്രത്തോളം ഇതിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നു. ഏതാണ് നല്ലത് എന്ന് തിരിച്ചറിയുക, നന്മയ്ക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ, തിന്മകളെ അവഗണിച്ചുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി പോരടിക്കുവാൻ, പൊരുതുവാൻ കഴിയുന്ന അവസരങ്ങളിലേക്ക് നമ്മുടെ കുടുംബജീവിതങ്ങൾ വളരുമ്പോൾ അവിടെയാണ് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. നമ്മുടെ ഓരോ കുടുംബജീവിതങ്ങളും അനുഗ്രഹകരമായി തീരട്ടെ. അതിനുവേണ്ടിയാണ് നമ്മുടെ കൂടിവരവ്, അതിനുവേണ്ടിയാണ് നമ്മുടെ ഭവന പ്രാർത്ഥനകൾ, അതിനുവേണ്ടിയാണ് നമ്മുടെ കൂട്ടായ്മകൾ. ഇത് നടക്കുന്തോറും അകന്നു പോകുന്ന അനുഭവമല്ല. രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ വളരുന്തോറും പിളരുന്ന അനുഭവമല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മൾ കൂടുന്തോറും കൂടുന്തോറും മനുഷ്യൻ നമ്മൾ അടു അടുക്കുന്ന, നമ്മളെ കൂട്ടി യോജിപ്പിക്കുന്ന അനുഭവങ്ങളായി നമ്മുടെ പ്രാർത്ഥനകൾ മാറണം. കർത്താവേ, എൻ്റെ വ്യക്തിപരമായ ജീവിതം കൊണ്ട് എൻ്റെ കുടുംബത്തിൽ എന്ത് അനുഗ്രഹം കൊടുക്കുവാൻ എനിക്ക് കഴിയും? സഭയിൽ വരുന്നവർ ചിന്തിക്കേണ്ടത്, കർത്താവേ ചോദിക്കണം, അതെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഒന്ന് വരാമോ, ഒന്ന് പ്രാർത്ഥിക്കാമോ, ഒന്ന് കൂടിയിരിക്കാമോ ചോദിക്കുമ്പോൾ ആ ചോദ്യമല്ല വേണ്ടത്. സഭ വളരുമ്പോൾ അങ്ങനെയല്ല, അച്ചോ ഞാൻ എന്താണ് ഈ സഭയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, ഒരു കമ്മിറ്റി എന്ന നിലയ്ക്ക്, ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് അച്ചോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ ചോദ്യം ഉണ്ടാകുമ്പോൾ ആ സഭ വളരുന്നുള്ളൂ.
ഇതിപ്പോൾ ഞങ്ങൾ പുറകെ നടക്കേണ്ടതായ അവസ്ഥയാണ്. ഇതിൽ നിന്നൊരു മാറ്റം നമുക്ക് ഉണ്ടായേ മതിയാകും. നമ്മൾ വളർന്നേ മതിയാകും. നമ്മുടെ ചിന്താഗതികൾ അതേ കാലഹരണപ്പെട്ടതാണെങ്കിൽ അത് മാറ്റിയേ മതിയാകും. മാറ്റിമറിക്കുവാനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തി പ്രാപിക്കണമെന്ന് പറയുന്നത്. ആത്മാവിലല്ലാതെ ഇതിന് മാറ്റം സംഭവിക്കില്ല. പ്രിയമുള്ളവരെ, കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷിതാവായും കർത്താവായും സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവിന് മാത്രമേ, ഹൃദയത്തിന് മാത്രമേ മാറ്റി ചിന്തിക്കുവാൻ കഴിയുള്ളൂ. അല്ലാത്തവരെല്ലാം പാരമ്പര്യങ്ങളും ഞങ്ങൾ ചെയ്തു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു കാലത്തും വ്യത്യാസങ്ങൾ ഉണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, തിരുത്തണം, തിരുത്തേണ്ടത് തിരുത്തിയേ മതിയാകും. നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ പലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ നമ്മൾ തയ്യാറാകണം. ഇവിടെ സമൂഹത്തിൻ്റെ അതിപ്രസരം നമുക്ക് ആവശ്യമായിട്ടില്ല. നമുക്ക് അതിപ്രസരം വേണ്ടത് വേദവചനത്തിൻ്റെ അതിപ്രസരമാണ് നമുക്ക് വേണ്ട ആവശ്യമായിരിക്കുന്നത്. ആത്മീയ വളർത്തനവ് വർധനവുണ്ടാകുന്നതായ അതേ ദൈവവചനത്തിൻ്റെ ആത്മാ ആഴമേറിയ അതിപ്രസരമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അവിടെയാണ് ഈ ദൈവത്തെ കണ്ടെത്തുവാനും ഈ ദൈവസ്നേഹം നമുക്ക് മനസ്സിലാക്കുവാനും ഈ ദൈവസ്നേഹത്തെ പകർന്നു കൊടുക്കുവാനും കഴിയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ചെറിയ ചെറിയ ജീവിതങ്ങൾ, ഹല്ലേലൂയ, അത് പ്രകാശം കൊടുക്കുന്നതായ അതേ ഒരു മെഴുകുതിരി പോലെ ആയിത്തീരട്ടെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ മിന്നാമിന്നിങ്ങ എന്ന് നമുക്ക് പറയും. അത് വളരെ ചെറുതാണ്, പക്ഷേ കൂരിട്ടിൻ്റെ മധ്യത്തിൽ അത് പ്രകാശം കൊടുത്തുകൊണ്ട് പറന്ന് പറന്ന് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ചെറിയ ചെറിയ കുടുംബ ജീവിതങ്ങൾ അങ്ങനെ പ്രകാശം കൊടുക്കുമ്പോൾ നമ്മുടെ സഭയ്ക്ക്, സമൂഹത്തിന് പ്രകാശം കൊടുക്കുവാൻ അത് ഇടയായി തീരും. അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതങ്ങൾ എപ്രകാരമായിരിക്കുന്നു നമുക്ക് ചിന്തിക്കാം. എന്താണ് കുടുംബജീവിതം? കൂടുമ്പോൾ ഇമ്പമുള്ളതാം കുടുംബം, സ്നേഹ കുടുംബം. കൂടുമ്പോൾ ഇമ്പമുള്ളതാം കുടുംബം, സ്നേഹ കുടുംബം. അപ്പനും അമ്മയും ചേട്ടനും ചേച്ചിയും കൂടുമ്പോൾ ഇമ്പമുള്ളതാം കുടുംബം, സ്നേഹ കുടുംബം. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സർവമാന മഹത്വം കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.